ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. Ranju's ഡ്രീമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വടക്കുന്നാഥനിലേക്ക് പോകാനായിട്ട് ഇറങ്ങാണ്. സന്ധ്യയ്ക്കാണ് കേട്ടോ. സന്ധ്യയ്ക്ക് 5:30-ക്കാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ 6 മണിയാകുമ്പോൾ അവിടെ എത്തി. ഇനി കാണുന്നത് അവിടുത്തെ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ സ്വപ്നയുടെ അവിടെ ഇറങ്ങി അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അപ്പോൾ എനിക്കൊരു കോള് വന്നു. അപ്പം ഞാനതിൽ സംസാരിക്കുമ്പോഴാണ് മീനുവിന്റെ വീട്. അമ്പലത്തിൽ നല്ല അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കും ലൈനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചുറ്റുവിളക്കുകൾ കത്തിക്കുന്ന സമയമായിരുന്നു നമ്മളവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ അതാ നല്ല തിരക്കുമുണ്ട് അവിടെ. ദാ ചുറ്റുവിളക്കുകൾ കത്തിച്ച് തുടങ്ങി എല്ലാവരും. അപ്പം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അപ്രതീക്ഷിതമായിട്ടുള്ളൊരു ഭാഗ്യമുണ്ടായി അവിടെ. ഞങ്ങളവിടെ വിളക്ക് കത്തിക്കാനായിട്ട് പോവാനായിട്ട് നിന്ന് അങ്ങോട്ട് പോയില്ല. ഇവിടെ ഇങ്ങനെ നിന്ന് അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് അപ്പോൾ അവിടെ ചെരാത് കത്തിക്കാന്നൊക്കെ വിചാരിച്ചപ്പോൾ ചെരാതുകളൊക്കെ അവിടെ ഉണ്ടെങ്കിലും തിരിയില്ലായിരുന്നു കേട്ടോ.
അപ്പം ഇങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് അവിടുത്തെ ആലിന്റെ അവിടെയൊക്കെ ഇങ്ങനെ അങ്ങടും ഇങ്ങടും ഇങ്ങനെ നോക്കിയിട്ടാ നമ്മളിങ്ങനെ ചുറ്റടിച്ച് നടന്നു.
എങ്ങനെ പറ്റും?
എല്ലാവരും ഇങ്ങനെ കത്തിച്ച് കാണുമ്പോൾ നമുക്കൊരു ഇത് വന്നിട്ട് അങ്ങനെ എന്നിട്ട് അങ്ങനെ നടന്ന് നടന്ന് അവസാനം
ഭഗവാൻ ഞങ്ങൾക്ക് തിരി തന്നു. ആ തിരി വെച്ച്
ഞങ്ങൾ ഒരു ചെരാത് ഇങ്ങനെ നോക്കാൻ പോയപ്പോണ്ട് എന്റെ കാലിന്റെ അവിടെ രണ്ട് കെട്ട് തിരി കിടക്കുന്നു. അപ്പോൾ അത്രയും നേരം അവിടെ ആൾക്കാർ നിൽക്കണ്ടായിരുന്നതാണ്. അവർ കാണാതെ പോയത് എന്തോ ഒരു ഇതുമാതിരി ഞങ്ങൾക്ക് തന്നെ അത് കാണാൻ പറ്റി, അത് എടുത്തു. അങ്ങനെ നമ്മളവിടെ കത്തിച്ചു കേട്ടോ. അപ്പോൾ ആ ചെരാത് കത്തിക്കണ വീഡിയോ നമ്മൾ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞത് അവിടെ ഇപ്പോൾ കണ്ടു വിഷ്വൽസൊക്കെ അവിടുത്തെ പറയുടെ അവിടുത്തെ ഒരുക്കങ്ങളും പിന്നെ അവിടെ ഒരു ചേട്ടൻ ഇരുന്നിട്ട് നാദസ്വരം വായിക്കുന്നുണ്ട്. അതൊക്കെയാണ് എല്ലാം നമ്മൾ ഷോർട്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒറിജിനൽ വീഡിയോയിൽ ഇടാനായിട്ട്. ഇത് നമ്മൾ നമ്മുടെ ഈ ഒരു സന്തോഷമൊക്കെ പങ്കുവെച്ച് വോയിസ് ഡബ് ചെയ്തിടാന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരുവിധം എന്താ കത്തിച്ച് കഴിയുന്നു കേട്ടോ, ഓരോ സൈഡുകളായിട്ട്. ഒരു സൈഡിൽ കഴിഞ്ഞു, ഒരു സൈഡിൽ ഇതാ കഴിയുന്നു. അപ്പോൾ കുറേ <laughs> പേര് കൂടിയിട്ടാണ് ചെയ്യുന്നത്. ഒരു വലിയ കമ്പിന്റെ മുകളിൽ നമ്മുടെ പന്തം പോലെ ആക്കിയിട്ടാണ് കേട്ടോ
മുകളിൽ ഏറ്റവും മുകളിലുള്ള അതുകൾക്കൊക്കെ കിട്ടണ്ടേ.
കത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ തൊഴുത് പിന്നെ തൊഴുതിറങ്ങി. പിന്നെ ഓരോ നടയൊക്കെ അടിപൊളിയായിട്ടാണ് ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ചിരിക്കണത്.
ഇന്നത്തെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നമ്മുടെ വടക്കുന്നാഥന്റെ തെക്കേ ഗോപുരനട തുറക്കുന്ന ദിവസം കൂടിയാണ്.
അത് ഞാൻ ജസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
വർഷത്തിൽ 2 ദിവസമാണ് നമ്മുടെ തെക്കേ ഗോപുരനട തുറക്കുക, തൃശ്ശൂർ പൂരത്തിനും ശിവരാത്രിക്കും.
അപ്പോൾ അതാണ് കേട്ടോ നേരത്തെ ഒരു നട തുറന്നത് ഞാൻ കാണിച്ചത്. പിന്നെ ഇതാ പാറമേക്കാവ് ആണ്, അവിടെ അതേ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളി അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ട്.
നല്ല തിരക്കും അവിടെ ശിവന്റെ നാമജപങ്ങളൊക്കെ രണ്ടമ്പലത്തിലും നടക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ബസ് കുറവാണ് ശിവരാത്രി ആയതുകൊണ്ട് തന്നെ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോന്നു കേട്ടോ.
ശക്തന്റെക്ക് നമ്മൾ
ഓട്ടോയിൽ വന്നു, ഇതാ പിന്നെ ബസ്സിൽ ഇങ്ങോട്ട് കയറി പോന്നു.
അവിടെ ഇറങ്ങി.
പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുതുവാറയിലാണ് കേട്ടോ. ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ അടിപൊളി പരിപാടികൾ നടക്കണതാണ്.
കാവടിയൊക്കെ ചെറുപ്പം മുതലേ കണ്ടു, മീനു കണ്ടു വളർന്നേക്കണ ശിവരാത്രി മുതുവറ ശിവരാത്രി എന്റെ അച്ഛനുള്ള കാലത്ത് മുതുവറ ശിവരാത്രി, ഞങ്ങളുടെ ചെറുപ്പകാലത്ത് മുതുവറ ഞങ്ങൾ രാത്രി വന്നിട്ട് രാവിലെ വരെ അവിടെ ഇരുന്ന് നേരം വെളുത്ത് പുലർച്ചെ 3 മണിക്ക് നടന്നു പോയിരുന്ന കാലമൊക്കെ ഞങ്ങൾ ഓർത്തു പോവുകയാണ്.
മുതുവറത്തെയാണ്. പിന്നെ ഇത് നമ്മുടെ കൈപ്പറമ്പ് കാവിലാണ്. ഇപ്രാവശ്യത്തെ നമ്മുടെ പരിപാടി ഭയങ്കര ശോകമായിരുന്നു. എന്ത് പറ്റിയാവോ, കാളകളി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിപ്പോ എന്താണെന്നറിയില്ല.
നൈറ്റില് പിള്ളേരുടെ പരിപാടി നൃത്തസന്ധ്യയൊക്കെ ഉണ്ട്.
ഡാൻസും ഒക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ.
ഇപ്പം ഇന്നിപ്പം മാതൃസമിതിയുടെ പരിപാടികളൊക്കെ ഉള്ളത്. അപ്പം എന്താണാവോ ഇനി ഞങ്ങൾക്ക് വലിയ ഇൻട്രസ്റ്റ് തോന്നിയില്ല.
നമ്മൾ ശരിക്കും കാളകളിയൊക്കെ കണ്ടിട്ട് അവരുടെ ആ എന്താ തുടങ്ങുന്ന സ്ഥലം മുതൽ അമ്പലം വരെ കഴിയണ വരെ നമ്മൾ ആ ഇതിലുണ്ടാവാറുണ്ട്. അങ്ങനെ അത്രയും എൻജോയ് ചെയ്യുന്നതായിരുന്നു. ഇപ്രാവശ്യം ഇപ്പം അതില്ല. പിന്നെ ഡാൻസ് പരിപാടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാ ടീച്ചേഴ്സിന്റെ ഒന്നുമില്ല, എന്റെ ടീച്ചറിന്റെയും പിന്നെ അവിടെ നമ്മുടെ ഈ ഭാഗത്തുള്ള 2-3 പിള്ളേർ കളിക്കണതും പിന്നെ മാതൃസമിതിയുടെയൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ശിവരാത്രിയുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ കൊല്ലത്തെയും പോലെ നീട്ടിക്കൊണ്ടുപോകുന്നില്ല, ആകെ 2 പാർട്ടിലും കൂടെ അവസാനിച്ചു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇനി എന്തായാലും എന്നിട്ടാ ഞാൻ പറയണത്. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ അവിടെ പറ വെച്ചിട്ടുണ്ടായിരുന്നത് ഞാൻ ഫോട്ടോ എടുത്താണ്. അവിടെ വടക്കുന്നാഥനിലെല്ലാം ഷോർട്സ് ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, എല്ലാം കാണാം. അപ്പോൾ അതാ ഇവിടുത്തെ ചിരാതൊക്കെ ഞങ്ങളാണ് കത്തിച്ച്, എല്ലാം ഷോർട്സ് ആയിട്ട് വരും. അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലം വീഡിയോയിൽ കാണാം. Take care and bye.